ഹായ്, Lekshmi Collections പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത് കുറച്ച് chiffon സാരികളാണ്. നമുക്ക് കാണാം. ഇത് നല്ലൊരു പേസ്റ്റൽ ഗ്രീൻ കളർ സാരിയാണ്. നല്ല ലൈറ്റ് ഷെയ്ഡാണ്. അത് വന്നിട്ട് ഫുള്ളാകെ ഫ്ലോറൽ പ്രിന്റുകളാണ് കംപ്ലീറ്റ്. കണ്ടോ, നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ളൊരു സാരിയാണ്. ഒരു പേസ്റ്റൽ കളർ, ലൈറ്റ് കളറൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കും നല്ലൊരു കളറാണ്. ഇതിന്റെ പല്ലു പാട്ട് വന്നിട്ട് ഇങ്ങനെയാണ് കണ്ടോ, കുറച്ചും കൂടി ഒരു തിക്കായിട്ട് കൊടുത്തേക്കുന്ന ഒരു ഫ്ലവർ പ്രിന്റ് കണ്ടോ. പിന്നെ അതിന് ബ്ലൗസ് പീസും ഉണ്ട് കേട്ടോ. അതിന്റെ കൂടെ തന്നെ ബ്ലൗസ് പീസ് വന്നിട്ട് അതിന്റെ ബോർഡറിന്റെ ഷെയ്ഡുള്ള ആഷ് കളർ രീതിയിലുള്ള ഒരു ബ്ലൗസ് പീസ്. നമ്മളിപ്പോൾ ആ വീഡിയോയിൽ കാണുമ്പോഴുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് അതിന്. കറക്റ്റ് കളർ ഷെയ്ഡാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള chiffon saree. വില വന്നിട്ട് 449 ഉള്ളൂ. നല്ലൊരു സാരിയാണ്. ഇത് വന്നിട്ട് നല്ലൊരു ഓഫ് വൈറ്റ് കളറാണ്, ഡാർക്ക് ഓഫ് വൈറ്റ്. ആ നമ്മുടെ ആ വീഡിയോയിൽ കാണുമ്പോഴുള്ള ഒരു കളർ ഷെയ്ഡ് തന്നെയാണ് ഇതിന് കൊടുത്തേക്കുന്നത്. ഫുള്ളായിട്ട് ഫ്ലോറൽ പ്രിന്റുകളാണ് വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് കളർ ഫ്ലോറലാണ് കൊടുത്തേക്കുന്നത്. നല്ല ഭംഗിയുണ്ട്. ഒരു പേസ്റ്റൽ കളർ എന്ന് പറയാൻ പറ്റുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. റയർ കളർ കോമ്പിനേഷൻ, നല്ല ഭംഗിയുണ്ട് കൊടുത്തപ്പോൾ, സോഫ്റ്റ് ആയിട്ടുള്ളത്. അതിന്റെ മുന്താണി വന്നിട്ട് ആ ഫ്ലോറൽ പ്രിന്റുകൾ കുറച്ചും കൂടി നല്ല തിക്കായിട്ട് വരണുണ്ട് കേട്ടോ. ഇതാണ് ബ്ലൗസ് പീസ് വന്നിട്ട് ഇതാണ് ആ ബോർഡറിന്റെ അതേ ഭംഗിക്ക്. ഇതാണ് ബ്ലൗസ് പീസ്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ്. ഇത് വന്നിട്ട് 449 ഈ നല്ല ഭംഗിയുള്ള ഈ സാരിക്ക്. ഓക്കെ, ഇത് വന്നിട്ട് വൈൻ കളറാണ്. വൈൻ കളർ വന്നിട്ട് ലൈറ്റ് കളർ ഒരു ഓഫ് വൈറ്റ് കളർ പൂക്കളാണ്. ഫുള്ളായിട്ട് ഫ്ലവർ പ്രിന്റുകളാണ് കൊടുത്തേക്കുന്നത് ഈ സാരി കംപ്ലീറ്റ് ആയിട്ട് കണ്ടോ. നല്ല ഭംഗിയാണ്. അത് കുറച്ച് വലിയ ഒരു ലീഫും പൂക്കളും ആയിട്ടൊക്കെ ഉള്ള ഒരു മിക്സിങ് പ്രിന്റാണ്. നിങ്ങൾ സൂം ചെയ്ത് നോക്കുമ്പോൾ കാണാൻ പറ്റും കണ്ടോ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ബോർഡർ വന്നിട്ട് നല്ല ഡാർക്ക് വൈൻ മെറൂൺ കളറാണ്. ഇതിന്റെ പല്ലു വന്നിട്ട് ഇങ്ങനെയാണ്. നല്ല സ്ക്വയറും ലൈനുകളുമായിട്ടൊക്കെ വന്ന് അതിമനോഹരമായ ഒരു പല്ലു കണ്ടോ. ഇത് നല്ല റെഡ് കളറാണ് കണ്ടോ. നല്ല റെഡ് കളർ വന്നിട്ട് അതിൽ നല്ല ഓഫ് വൈറ്റ് കളർ പ്രിന്റും, അതായത് ഒരു ചെറിയ റെഡ് കളർ പ്രിന്റുമായിട്ട് വന്നേക്കുന്ന ഫ്ലവർ പ്രിന്റും ലീഫ് പ്രിന്റും എല്ലാം കൂടി ഉള്ള നല്ലൊരു പ്രിന്റാണ്. നല്ല ഭംഗിയുണ്ട് കാണാൻ കണ്ടോ. ആ വീഡിയോ കാണുമ്പോൾ തന്നെയാണ് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ബോർഡർ വന്നിട്ട് റെഡാണ്. ഇതിന്റെ പല്ലു പാർട്ട് വന്നിട്ട് മറ്റേ നമ്മൾ കാണിച്ചതുപോലെ അതേപോലെ സെയിം കണ്ടോ, സെയിം പാറ്റേൺ തന്നെയാണ്. ഇതിന്റെ ബ്ലൗസും ഉണ്ട്. വിത്ത് ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ റെഡാണ് കണ്ടോ. നല്ല ഭംഗിയായിരിക്കും. ആ ബോർഡറിന്റെ അതേ മേച്ചിൽ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നല്ല ഭംഗിയായിരിക്കും. ഇത് വന്നിട്ട് ഈ സോഫ്റ്റ് ഈ chiffon സാരിക്കും 449 തന്നെയാണ് റേറ്റ്.
ഇത് വന്നിട്ട് നല്ല ഡാർക്ക് പച്ചയാണ്. ഡാർക്ക് പച്ച വന്നിട്ട് നല്ല ഓഫ് വൈറ്റിൻ്റെ ഫ്ലവറും ലീഫും ആയിട്ടുള്ളൊക്കെ പ്രിൻറ്റുകളാണ് വന്നേക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ള പ്രിൻറ്റ്. ബോർഡർ വന്നിട്ട് പ്ലെയിൻ ഡാർക്ക് പച്ച, നല്ല ഒരു പ്രിൻ്റാണ് കേട്ടോ. ഇതിൻ്റെ ഇത് പല്ലു പാട്ട് ഇങ്ങനെ തന്നെ സെയിം കണ്ടോ. പിന്നെ ബ്ലൗസ് പീസ് അറ്റാച്ച്ഡ് ആണ്. പ്ലെയിൻ കളർ പച്ച കളർ ബ്ലൗസ് പീസാണ് വന്നേക്കണേ. ഈ പ്രിൻറ്റും ആ പച്ചയും കൂടിയൊക്കെ വരുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. കണ്ടോ, സൂപ്പറാണ്. നല്ല ഒതുങ്ങുന്ന സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ. ഇത് വന്നിട്ട് 449 ഇതിൻ്റെ റേറ്റ്. ഇപ്പോൾ ഇവിടെ കാണിച്ചതെല്ലാം സോഫ്റ്റ് ആയിട്ടുള്ള ഷിഫോൺ സാരികളാണ്. വെറും 449 രൂപയുള്ളൂ. കാഷ്വലായിട്ട് യൂസ് ചെയ്യുന്നവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സാരിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു പ്രിൻറ്റുകളാണ് ആ കണ്ടതെല്ലാം. പിന്നെ Free shipping ആണ്. എവിടെ വേണോ നമ്മൾ ഫ്രീ ആയിട്ട് ഇത് ഡെലിവറി ചെയ്യും.